നമസ്കാർ ദോസ്തോ, കേസെ ഹേ ആപ് ലോഗ്? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം ബൈപ്പാസിനെ കുറിച്ചിട്ടുള്ള വീഡിയോയുമായിട്ടാണ്. തൃശ്ശൂർ ജില്ലയിലെ വീഡിയോ ചെയ്യുന്നതിനിടക്കാണ് നമ്മൾ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോയിലോട്ട് പോയത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ പാലം ഏതാണ്, നാഷണൽ ഹൈവേയിലെ ഏറ്റവും വലിയ പാലം ഏതാണ് എന്ന ചോദ്യത്തിന് ഇനി ഇവിടെ ഒരു ഉത്തരം കിട്ടുകയാണ് സുഹൃത്തുക്കളെ. മതിലകം ബൈപ്പാസിലുള്ള ഒരു വയഡക്റ്റ്, 29 സ്പാനുള്ള ഒരു സൈഡിൽ 2 പിയർ, അപ്പം മൊത്തം ഒരു സ്പാനിൽ 4 പിയറാണുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പാനും പിയറൊക്കെ ഉള്ള ഒരു വയഡക്റ്റ് തൃശ്ശൂർ ജില്ലയിലെ മതിലകം ബൈപ്പാസിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട മൂന്ന് പീടിക ബൈപ്പാസ് അവസാനിച്ച ഭാഗം മുതൽ പുന്നക്ക ബസാർ മുതലാണ് മതിലകം ബൈപ്പാസ് ആരംഭിക്കുന്നത്. 4.8 കിലോമീറ്റർ നീളമുള്ളൊരു ബൈപ്പാസാണ് മതിലകം ബൈപ്പാസ്. ഈ ഒരു ബൈപ്പാസിൽ വരുന്ന 1.2 കിലോമീറ്റർ നീളമുള്ള പാലമായിരിക്കും തൃശ്ശൂർ ജില്ലയിലെ NH66 ഏറ്റവും വലിയ പാലം. മഴക്കാലത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സ്ഥലമായതുകൊണ്ട് മഴ മാറിയതിനു ശേഷമാണ് പണികളിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത മഴയ്ക്ക് മുമ്പ് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ലാഗാകുന്നതാണ്. കാരണം മഴക്കാലത്ത് നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് കൂടെയാണ് ഈ ഒരു ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ബൈപ്പാസ് മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലെ ഭൂപ്രകൃതി അങ്ങനെയാണ്. പല ഭാഗത്തേക്കും ചുവന്ന മണ്ണ് കൊണ്ടുവരുന്നത് പുറത്തെ സൈഡിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ബൈപ്പാസിൻ്റെ പണി കുറച്ച് ലാഗാകാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരുപാട് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുവശത്ത് കാണുന്ന മണ്ണൊക്കെ ഉണ്ട്, രണ്ട് മണ്ണും വേറെ വേറെ വ്യത്യാസത്തിൽ ഇങ്ങനെ കാണുന്നില്ലേ? അപ്പോൾ ആ മണ്ണാണ് ഇവിടെ ഉള്ളത്, ഒരു മണൽ കയർന്നിട്ടുള്ള മണ്ണ്. അപ്പോൾ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ RI panel വെച്ച് മണ്ണിട്ടുയർത്തൽ അത്ര വലിയ റിസ്ക് ഉള്ള പണിയല്ല, മണ്ണ് കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ. കാരണം മണ്ണ് അടുത്ത് എളുപ്പത്തിൽ മണ്ണ് നിറക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഈ RI panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടി അത്ര റിസ്ക് ഉള്ള പണിയല്ല. ഒരു 2 മാസം കൊണ്ട് പണികൾ തീർക്കാം, പക്ഷെ മണ്ണ് കിട്ടണം. ഇവിടൊക്കെ കൾവേട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ജലത്തിന് സുഖമായിട്ട് ഒഴുകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകൂല, ഒരു സൈഡിലേക്ക് ഒഴുകുള്ളൂ. ഏതായാലും കൾവേട്ടുകളുടെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അണ്ടർപാസുകൾ, പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്, ഒരുപാട് PWD road കുറുകെ പോകുന്നുണ്ട്. അതിനൊക്കെ അണ്ടർപാസുകളും കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡിൻ്റെ അവിടെ ചെറിയ അണ്ടർപാസ്സാണ്, PWD road പോകുന്നിടത്തൊക്കെ വലിയ അണ്ടർപാസ്. ഇവിടെയൊക്കെ പ്രീകാസ്റ്റഡ് ചെയ്ത RI panel ഇറക്കി വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ പണികൾ ആരംഭിക്കും എന്ന് കരുതുന്നത്. കാരണം ഇവിടെ ഒന്നും പണികൾ തുടങ്ങിയിട്ടില്ല. അവിടെ ഒരു കൾവേട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവിടെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. കൾവേട്ടിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് മാത്രമാണ് കഴിഞ്ഞത്. നല്ല രീതിയിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് ഇപ്പോഴും.
അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ചതുപ്പ് പ്രദേശം എത്രത്തോളം ചതുപ്പാണെന്ന് ആലോചിച്ചാൽ മതി. ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. തുടങ്ങിയതല്ല, ഒരുപാട് പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മതിലകം ബൈപ്പാസിൻ്റെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അന്ന് ഡ്രോണല്ല. അപ്പോൾ ഈ ഒരു ഡ്രോൺ ഉപയോഗിച്ചിട്ട് മതിലകം ബൈപ്പാസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ തൃശ്ശൂരുള്ള ആളുകളെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളൊക്കെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കുണ്ട്. പിന്നെ ഈ ഒരു പാലത്തിലേക്കുള്ള ഗർഡറാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ മതിലകം ബൈപ്പാസ് 4.8 കിലോമീറ്ററാണ്. പുന്നക്ക ബസാർ, പുന്നക്ക ബസാർ എന്നാണ് അവിടെ കടകളുടെ ബോർഡിലൊക്കെ ഉള്ളത്. പുന്നക്ക ബസാർ മുതൽ അഞ്ചാം പരുത്തി വരെയാണ് ബൈപ്പാസിൻ്റെ നീളം. അതിലൊരു വയഡക്റ്റും പെട്ടിട്ടുണ്ട്. പിന്നെ ഈ മണ്ണ് നോക്കിയാണ് നിങ്ങൾ, ചുവന്ന മണ്ണ്. അപ്പുറത്തൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണാം. തെങ്ങിൻ തോപ്പിന് നടുവിലൂടെയാണ് പാത കടന്നു പോകുന്നത്. പള്ളിയാൾ പ്രദേശം, അതായത് നമ്മളെ ഏരിയയിലൊക്കെ ഇതേപോലത്തെ ഒരു സ്ഥലത്തിന് പാടം കഴിഞ്ഞിട്ടുള്ള ഭാഗമുണ്ടല്ലോ, പള്ളിയാളി എന്നാണ് പറയല്. അപ്പോൾ അവിടെയൊക്കെ നോക്കിയാണെങ്കിൽ കൾവേട്ടിൻ്റെ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കണേ. അപ്പോൾ ഈ ഒരു ചുവന്ന മണ്ണ് കൊണ്ടുവരുന്നത് ഒരുപാട് ദൂരത്തിൽ നിന്നാണ്. അതായത് ഈ മണ്ണ് കിട്ടാനുള്ള ദൂരം കൂടുന്നതൊക്കെ ബൈപ്പാസിൻ്റെ പണികൾ ലേഗാകാൻ ചാൻസ് ഉണ്ട്. ബൈപ്പാസിൻ്റെ പണികൾ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലെ NH 66-ൻ്റെ പണികൾ. ഏതായാലും തൃശ്ശൂർ ജില്ലയിൽ കാര്യമായിട്ട് മണ്ണ് കിട്ടുന്നില്ല. മണ്ണ് കിട്ടുന്നതൊക്കെ കുറച്ച് അപ്പുറത്താണ്. നാഷണൽ ഹൈവേയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് മണ്ണെടുക്കുന്ന പരിപാടികളൊന്നും ഇല്ലാത്തതും തൃശ്ശൂർ ജില്ലയിലെ പണികൾ മലബാറിലെ അത്ര വേഗതയിലേക്ക് എത്താൻ ചാൻസ് ഇല്ല. എന്താണ് സുഹൃത്തുക്കളെ, മനോഹരമായിട്ട് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ. ഒരു സൈഡിൽ ആറുവരിപ്പാത, വിശാലമായിട്ടുള്ള ആറുവരിപ്പാത, ഒരു സൈഡിൽ കനോലി കനാൽ. ഇതും കനാലിൽ പെട്ടതാണല്ലോ. നമ്മളെ ആളുകൾ, തൃശ്ശൂരുള്ള ആളുകൾ കമൻറ്റ് ചെയ്ത് അറിയിച്ചതാണ്. അങ്ങോട്ട് നോക്കു സുഹൃത്തുക്കളെ, എന്താണ് കാഴ്ച, എന്താണ് മൊഞ്ച്. ഒരു സൈഡിൽ മനോഹരമായിട്ടുള്ള ജലത്തിലൂടെയുള്ള പാത, ഒരു സൈഡിൽ ആറുവരിയിലൂടെ കുതിച്ചു പായുന്ന വാഹനങ്ങൾ. എന്തായാലും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. പക്ഷേ ഹെലികോപ്റ്ററിലൂടെ യാത്ര ചെയ്യേണ്ടി വരും ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനെന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളുടെ വയഡക്റ്റ് ആരംഭിക്കുന്നത്. 1.2 കിലോമീറ്ററാണ് വയഡക്റ്റിൻ്റെ നീളം. വയഡക്റ്റിലേക്കുള്ള ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സ്ഥലമുണ്ട്. പിന്നെ വെള്ളപ്പൊക്ക സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു മേൽപ്പാലം കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ ജില്ല മാറാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഈ ഒരു NH 66-ൻ്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് തൃശ്ശൂർ ജില്ലയുടെ മുഖച്ഛായ മാറും. പ്രീകാസ്റ്റഡ് ഗർഡറുകൾ ഒരുപാട് പ്രീകാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1.2 കിലോമീറ്ററാണ് പാലത്തിൻ്റെ നീളം. അപ്പോൾ എത്രത്തോളം ഗർഡർ വേണമെന്നേ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യാനുള്ളൊരു നല്ലൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കണ്ണൂർ ബൈപ്പാസിലൊന്നും ഇതേപോലെ ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമല്ല.
ഇവർക്ക് ഏതായാലും നല്ല രീതിയിൽ ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യാനും മാറി പാനൽ വെക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. പിന്നെ മേൽപ്പാലങ്ങളും വയഡക്റ്റൊക്കെ നിർമ്മിക്കുമ്പോൾ പൈസ 3 മടങ്ങ് കൂടുതലായിരിക്കും കേട്ടോ. ഈ ഒരു 3 മടങ്ങ് പൈസ കൂടുതലാകുമ്പോൾ ടോൾ നിരക്കിൽ ചിലപ്പം പൈസ കൂടാൻ ചാൻസ് ഉണ്ട്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഇപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസ് തുറന്നു കൊടുത്തു. അപ്പോൾ ഇന്നലെ ഒരു ചാനലിലൊരു അവതാരകൻ ഒരു കാറേരോട് ചോദിക്കുകയാണ്, ഇത് ടോളിൻ്റെ പൈസ കൂടുതലല്ല, അപ്പോൾ കാറിൻ്റെ ആൾക്കാർ ഇത് കൊള്ള ലാഭമാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് ആൾക്കാരുണ്ട് വെറും നെഗറ്റീവ് മാത്രം. അപ്പോൾ ഈ അവതാരകൻ അയാളോട് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള നെഗറ്റീവ് കണ്ടെത്താൻ വേണ്ടി മാത്രമാണ് ഇവർ ഇങ്ങനെ നടക്കുക. അപ്പോൾ ഈ നമുക്ക് നല്ല ഹൈവേ ഉണ്ടാകുമ്പോൾ, നല്ല ഹൈവേ നല്ല റോഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ മുടക്കിക്കാണ്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ഫണ്ട് എന്ന് പറയുന്നത് പുറത്തുനിന്ന് പൈസ കടെടുത്തിട്ടാണ് പല ഹൈവേകളും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പൈസക്ക് തിരിച്ചടക്കണ്ടേ? ഏതായാലും 2030 കൂടിയിട്ട് 1,30,000 കോടി വരുമാനം ഉണ്ടാകും നാഷണൽ ഹൈവേക്ക്. അങ്ങനെ ആ ഒരു വരുമാനമായി വരുമ്പോൾ നമുക്കെന്താണ്, പുറത്തുനിന്ന് പൈസ എടുക്കാതെ നല്ല നല്ല റോഡുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഈ ടോളിൻ്റെ പൈസ കുറക്കും ചെയ്യും. ഏത് കാലാകാലം ഈ ടോൾ ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ അതിലോട്ട് പോകണ്ട. ഞാൻ ആ ഒരു ഇത് കണ്ടപ്പോൾ നമുക്കിങ്ങനെ ഒരു പറയണമെന്ന് തോന്നി. ആ ഒരു ക്ലിപ്പ് കണ്ടപ്പോൾ വല്ലാത്ത ജാതി ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ ഈ ഏരിയക്ക് വരിക. അപ്പോൾ തൃശ്ശൂരിലെ ഏറ്റവും വലിയ മേൽപ്പാലത്തിൻ്റെ പണികൾ കണ്ടില്ല ഞങ്ങൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. 29 സ്പാനാണ് മൊത്തത്തിൽ ഈ ഒരു മേൽപ്പാലത്തിൽ. ഓരോ സ്പാനുകൾക്കിടയിലുള്ള വീതി 40 മീറ്ററാണ്. ഇതിൽ ഉപയോഗിക്കുന്ന ഗർഡർ 39.2 മീറ്റർ ആട്ടോ. അതായത് ഈ സ്പാൻ തമ്മിലുള്ള ഈ പിയർ ക്യാപ്പിൻ്റെ ആ ഒരു നീളമാണ് 40 മീറ്റർ. ഗർഡറിൻ്റെ നീളം 39.2 മീറ്ററാണ്. ഗർഡറിൻ്റെ ഉയരം 2.25 മീറ്ററാണ്. സ്പാനുകൾക്കിടയിലുള്ള നീളം 40 മീറ്ററാണ്. 120 തൂണുകളുണ്ട്. അതായത് ഒരു സൈഡിൽ 2 തൂണ് വെച്ചിട്ടാണ് ഈ ഒരു പാലം നിർമ്മിക്കുന്നത്. പുന്നക്കയിൽ നിന്നും ആരംഭിച്ച ബൈപ്പാസ് അഞ്ചാം പെരുത്തിയിൽ വെച്ച് അവസാനിച്ചിട്ടുണ്ട്. അഞ്ചാം പെരുത്തി ഭാഗത്തുനിന്ന് നിലവിലുള്ള ഹൈവേയിലോട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്നുണ്ട് തൃശ്ശൂർ ജില്ലയും. ഇതിലൂടെ ഇങ്ങനെ കണ്ടിട്ടാണ് ഇത്രയും മനോഹരത എന്നറിയില്ല. ഏതായാലും രണ്ട് സൈഡിലും തെങ്ങുംതോപ്പ്, തെങ്ങിൻതോപ്പിന് നടുവിലൂടെ പാലത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന മനോഹരമായിട്ടുള്ള ആറുവരിപ്പാത, പാലത്തിന് ഇടതുവശത്ത് മനോഹരമായിട്ടുള്ള കനോലി കനാലും. അപ്പോൾ ഇതാണ്, അത് നോക്കൂ, ചെറിയ റൂട്ടിൽ നിന്നാണ് വലിയ റൂട്ടിലേക്കുള്ള ഒരു മാറ്റം. ഒരുപാട് നാൾ നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു. ആ രണ്ട് വരിയിലൂടെ ഇടുങ്ങി എടങ്ങേറായി ആൾക്കാരെ പിരായി പറഞ്ഞ് തെറി പറഞ്ഞ് അങ്ങോട്ട് തട്ടോ, വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ ഗ്യാപ്പുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ അന്തം കുന്തുമില്ലാത്ത ഡ്രൈവിംഗ് ഒക്കെ നടത്തിയ നമ്മൾ ആറ് വരിയിലൂടെ കുതിച്ച് പായാൻ പോവുകയാണ്. ആറ് വരിയിലൂടെ കുതിച്ച് പായുന്നതിന് മുമ്പേ, ഈ ഒരു ആറ് വരിയുടെ പണി തീരുന്നതിന് മുമ്പെങ്കിലും കേരളത്തിലെ മാന്യമായിട്ടുള്ള ഡ്രൈവിങ്ങിന് വേണ്ടിയിട്ടുള്ള, അതായത് ആറ് വരിയിലൂടെ എങ്ങനെ വാഹനം ഓടിക്കണം, രണ്ട് വരിയിലൂടെ പോകുന്ന പോലെ തോന്നിയ പോലത്തെ ആ ഡ്രൈവിംഗ് ഒന്നും ഇവിടെ പറ്റൂല എന്ന് എല്ലാ RTO ഓഫീസിലും മതിയാർക്കൊരു ക്ലാസ് എടുത്ത് കൊടുത്താലും നന്ന്. എല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഇപ്പോൾ മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ കണ്ടില്ല നിങ്ങൾ? എത്ര പോരെ ആൾക്കാരാണ് തോന്നിയ പോലെ ഓടിക്കണേ. അതേപോലെ ഡ്രൈവ് ചെയ്തുകയെന്നുണ്ടെങ്കിൽ 6 വരെ ഇല്ല 40 വരെ ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ ഈ ഒരു RTOമാർ കറക്റ്റായിട്ടുള്ള ക്ലാസ് RTOമാർ മാത്രമൊക്കെ ഉണ്ടായി. കേരളത്തിലെ ന്യൂസ് ചാനലുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലബ്ബുകൾ ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ തോന്നിയ പോലെ വാഹനം ഓടിക്കരുത്, ഇങ്ങനെ മാന്യമായിട്ടുള്ള ഡ്രൈവിങ് ചെയ്യണം, ഇതൊക്കെ ഓരോ ക്ലബ്ബുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളൊക്കെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഇതുകൊണ്ടുള്ളൊരു കാര്യമുള്ളൂ. ഇപ്പം മാഹി ബൈപ്പാസിൽ ഞാനിപ്പം ഇനി 2-3 റീല് ചെയ്യാണ്ട് തോന്നിയ പോലെ ഓടിക്കണ എടുത്തുകാണ്ട് നമ്പർ പ്ലേറ്റ് ഒന്നും കാര്യമായിട്ട് കുടുങ്ങിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. മറ്റേ നമ്പർ പ്ലേറ്റൊക്കെ കുടുങ്ങിയാലാണ് അവരെ മോശപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരും. അപ്പോൾ ഏതായാലും തൃശ്ശൂർ ജില്ലയിലെ മതിലകം ബൈപ്പാസിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബൈപ്പാസ് ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ട് തൃശ്ശൂർ ജില്ലയിലെ എഴഞ്ഞ് നീങ്ങിയിരുന്ന, അതായത് ചെറിയ റോഡാണ് ഈ മതിലകം ഭാഗത്തും എല്ലാ ഭാഗത്തും, വാടനപ്പള്ളി ആ ഭാഗത്തൊക്കെ ചെറിയ റോഡുകളാണ്. അപ്പോൾ ഈ ഒരു ചെറിയ റോഡുകളും അടുത്തടുത്ത് ബിൽഡിങ്ങുകളുള്ളത് കൊണ്ട് അവിടെ അതിലൂടെ സ്ഥലമേറ്റെടുത്ത് റോഡ് നിർമ്മിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് റിയലൈൻമെൻറ്റ് ഏറ്റവും കൂടുതൽ റിയലൈൻമെൻറ്റ് നടന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. അതിനിടയ്ക്ക് മനോഹരമായിട്ടുള്ള ഈ ഒരു പാലവും കാണാൻ സാധിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ മതിലകം പാലം അടിപൊളിയായിട്ടുള്ളൊരു പാലമാണ്. ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് ഇങ്ങനെ പോകും എന്ന് തോന്നുന്നു, ഇരിഞ്ഞാലക്കുട, മാള, ചാലക്കുടി. അപ്പോൾ ഈ ഒരു പാലത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയത് ഈ ഒരു UP സ്വദേശിയായിട്ടുള്ള സൈറ്റ് എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ റിയലൈൻമെൻറ്റുകൾ നടന്നിട്ടുള്ളത്. ഒരുപാട് റിയലൈൻമെൻറ്റുകളൊക്കെ നടത്തി വരുമ്പോൾ നമുക്ക് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര എളുപ്പത്തിലാക്കാൻ സാധിക്കും. പിന്നെ ഈ ഒരു റിയലൈൻമെൻറ്റ് നടന്നിട്ടുള്ളതൊക്കെ ചതുപ്പ് പ്രദേശത്തു കൂടിയാണ് ഈ മതിലകം മൂന്ന് പീടിക ഭാഗത്തൊക്കെ. അപ്പോൾ ആ ഭാഗത്തൊക്കെ മഴ വരുമ്പോൾ, മഴക്കാലത്ത് പണി നടത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അടുത്ത മഴക്കാലത്തിന് മുമ്പ് ഇനി 2 മാസം കൂടി ഉണ്ട്. 2 മാസം കൊണ്ട് RE panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ എളുപ്പത്തിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും തൃശ്ശൂർ ജില്ലയിലെ പണികൾ ലേഗാകും. മലബാറിൽ തുടങ്ങിയതിനേക്കാളും ഒരു വർഷം കഴിഞ്ഞാണ് തൃശ്ശൂർ ജില്ലയിലെ പണികൾ ആരംഭിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. SN പുരം ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നിലവിലുള്ള ഹൈവേയോട് ചേർന്നിട്ട് വീതി കൂട്ടുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. RE പാനലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ പണികൾ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വാള് കെട്ടുന്ന പണികൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ വാള് കെട്ടുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂർ ജില്ലയുടെ അവസാന ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലയിലെ വർക്കുകളും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു. ഇനി അങ്ങോട്ട് എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തെ കാഴ്ചകളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വാളിൻ്റെ പണികൾ ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മണ്ണെടുക്കുന്ന പരിപാടികൾ, ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ പണിയാണ് നടന്നിട്ടുള്ളത് ഒരു സൈഡിൽ. രണ്ട് സൈഡിലും ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ വീടുള്ള ഭാഗത്തൊക്കെ ഡ്രെയിനേജ് പണിയാതെ അത് ഒഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനി ആ ഭാഗത്ത് മറ്റു ഭാഗത്ത് കൂടെ വീട്ടിലേക്കുള്ള വഴി കൊടുത്തതിന് ശേഷമായിരിക്കും അവിടെയൊക്കെ പണികൾ നടത്തുക. പിന്നെ KSEBയുടെ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ ഇവിടെയും ബാക്കിയുണ്ട്.
ഇവിടെ കണ്ടില്ല നിങ്ങൾ, വാളിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാളിൻ്റെ പണി ഇങ്ങനെ നടന്നതിന് ശേഷമായിരിക്കും ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുക. അങ്ങനെ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗത്തെത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെയും ഒരു റിയലൈൻമെൻ്റ് ആണ് നടന്നിട്ടുള്ളത്. വളഞ്ഞു പൊളഞ്ഞിട്ടാണ് നിലവിലുള്ള ഹൈവേ രണ്ട് വരിയിലൂടെ ഇങ്ങനെ വന്നിരുന്നത്. അത് ഈ ഒരു ഭാഗത്തുനിന്ന് റിയലൈൻമെൻറ്റിലൂടെ പോകുകയാണ്. ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. അവരെ ഈ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് തുടക്കത്തിൽ തന്നെ ഒരു പ്ലാന്റ് ഉണ്ട് ഈ ശിവാലയ കമ്പനിയുടെ. ഇതാണ് കോതപ്പറമ്പ്. കോതപ്പറമ്പ് ഭാഗത്തും നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ സർവീസ് റോഡിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ള ഒരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മളിപ്പോൾ 4-5 മാസം മുമ്പാണ് ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ നല്ല മാറ്റമുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും നല്ല വേഗത്തിലാണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മഴ അങ്ങോട്ട് മാറിയ തന്നെ കണക്ക് എല്ലാ കമ്പനി, കാരണം എന്താ പറയുക, ഈ കമ്പനികൾക്ക് അധികം കാലം തോന്നിയ പോലെ ഒന്നും ഇപ്പോൾ പണികൾ ലാഗാക്കാൻ പറ്റില്ല. പണികൾ ലാഗാക്കിക്കാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും. ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ടെൻഡറിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. അപ്പം പരമാവധി ഏറിപ്പോയാലൊരു 6 മാസം, അതിലപ്പുറത്തേക്കൊന്നും ആരും ലാഗാകാൻ നിൽക്കൂല. ഒരു 6 മാസം കാലാവധി കഴിഞ്ഞതിന് ശേഷം ഒരു 6 മാസമൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാകും. അതിലേറെ ഒന്നും ആരും പോകാൻ നിൽക്കൂല. എത്രയും പെട്ടെന്ന് പണികൾ തീർത്തിട്ട് അടുത്ത ടെൻഡർ പിടിക്കാനായിരിക്കും കമ്പനികൾ നോക്കുക. കാരണം അമ്മാതിരി വർക്കുകളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഫ്രാസ്ട്രക്ചറിൽ നല്ല മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഒരുപാട് റോഡുകളുടെ പണി നടക്കുന്നുണ്ട്. ഒരുപാട് റോഡുകളുടെ പണി ഇനി വരാനുണ്ട്. ഈ ഒരു ഇലക്ഷൻ സമയത്ത് പല സംസ്ഥാനത്തിനും ഒരുപാട് ഫണ്ട് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. നാഷണൽ ഹൈവേ 6 വരി ആക്കുന്നതിനും എക്സ്പ്രസ് ഹൈവേ ആക്കുന്നതിനൊക്കെ ഒരുപാട് ഫണ്ട് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്രീൻഫീൽഡ് ഹൈവേയും ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ സ്ഥലമേറ്റെടുപ്പ് നിന്നിക്കുകയാണ്. അത് ഇനി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യമായിട്ടുള്ള പ്രോജക്റ്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആകെ ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നാഷണൽ ഹൈവേ 966, അതായത് NH 66 airport road ആ ഭാഗത്തേക്ക് ഒരു 4 വരിയാക്കുന്നൊരു പദ്ധതിയുണ്ട്. അല്ലാതെ കാര്യമായിട്ട് കേരളത്തിന് കിട്ടിയിട്ടില്ല. പക്ഷെ പുറത്തുള്ള സംസ്ഥാനത്തിനൊക്കെ നല്ല രീതിയിൽ 1000 കോടി, 5000 കോടി, 15,000 കോടി, 25,000 കോടി എല്ലാത്തിനും നാഷണൽ ഹൈവേ നല്ല ഫണ്ട് ചെലവാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിലുള്ള ബുദ്ധിമുട്ടും പിന്നെ പണി നടക്കുന്നതിൽ ഈ മണ്ണ് കിട്ടാത്ത പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓരോ ബുദ്ധിമുട്ട് കാരണമായിരിക്കും കാര്യമായിട്ടുള്ള ഫണ്ടൊന്നും കേരളത്തിന് കിട്ടാത്തത്. ഏതായാലും വരും വർഷങ്ങളിൽ നല്ല വേഗത്തിൽ പണികൾ നടക്കാൻ ചാൻസ് ഉണ്ട്. അതായത് ഒരുപാട് റോഡുകൾ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം കൊടുങ്ങല്ലൂർ ടൗണിൽ എത്തിയിട്ടുണ്ട് നമ്മൾ. കോതപ്പറമ്പൊക്കെ കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ടൗണിൽ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ട മതിലകം ബൈപ്പാസിലുള്ളത് ആ പാലത്തിൻ്റെ ഡിസൈൻ ഉണ്ടല്ലോ, ആ ഒരു ഡിസൈനിൽ ഒരു സൈഡിൽ 2 തൂണ്, ആ ഒരു അത്തരത്തിലുള്ള പിയറാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. അപ്പോൾ ടൗണിലൊരു മേൽപ്പാലം അത്യാവശ്യമാണ്. നല്ല തിരക്കുള്ളൊരു ഭാഗമാണ് കൊടുങ്ങല്ലൂർ ടൗൺ. ഇപ്പം നിലവിലുള്ള ഹൈവേ ഈ ഒരു ഭാഗത്ത് എറണാകുളം ഭാഗത്തേക്ക് പോകുന്നത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കൊടുങ്ങല്ലൂർ ക്ഷേത്രം ഉണ്ടല്ലോ, ആ ക്ഷേത്രത്തിൻ്റെ വഴിയിലൂടെയാണ് ഇപ്പോൾ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത്. നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും കുറച്ചു കാലം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ മതി. ഈ ഒരു ഭാഗം മുതൽ കോട്ടപ്പുറം വരെ നിലവിലുള്ള 4 വരി 6 വരിയാക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒരുപാട് അണ്ടർപാസുകളുടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു കൊടുങ്ങല്ലൂർ ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നാളെ മുതൽ ഈ കൊടുങ്ങല്ലൂരിനപ്പുറത്ത് കോട്ടപ്പുറം VP തുരുത്ത് ഭാഗത്തേക്കുള്ള കാഴ്ചകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഇതാണ് കൊടുങ്ങല്ലൂർ ടൗണ്. കൊടുങ്ങല്ലൂർ ടൗൺ പറഞ്ഞാൽ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന ഈ വാടനപ്പള്ളി മതിലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു ഭാഗമാണ് ഈ ഒരു കൊടുങ്ങല്ലൂർ ഭാഗം. അപ്പോൾ ഈ ഒരു ടൗണിൽ മേൽപ്പാലത്തിലൂടെയാണ് 6 വരി കടന്നു പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളി. Thanks for watching HaKZvibe. See you again. Bye bye.